എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലെ നമ്മൾ സൺഡേ ബ്ലോഗാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് വാതിലെല്ലാം തുറന്ന് ജനലൊക്കെ തുറന്ന് കാറ്റൊക്കെ ഒന്ന് വീടിനകത്തേക്ക് കയറുന്ന രീതിയിൽ രാവിലെ തന്നെ തുറന്നിടും ഞാൻ. പക്ഷേ പപ്പക്കത് അത്ര ഇഷ്ടമല്ല. പപ്പക്ക് നേരം വെളുത്ത് വെളിച്ചം വന്നതിന് ശേഷം മാത്രം വാതിൽ തുറക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ എന്നെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. ഇരുട്ടത്ത് തന്നെ ജനലും വാതിലും തുറന്ന് ആ ഒരു തണുത്ത കാറ്റൊക്കെ വീടിൻ്റെ അകത്തേക്കൊക്കെ കയറണം. അതാണ് എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ഞാനത് രാവിലെ തന്നെ എല്ലാം തുറന്നൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചായ, കാപ്പി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് രാവിലെ ചെയ്യുന്നത്. നമ്മുടെ ആറ് മണിക്കത്തെ വീഡിയോയും പത്ത് മണിക്കത്തെ വീഡിയോയും എല്ലാം ഞാൻ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിടുന്നത് കൊണ്ട് രാവിലെ വേറെ ജോലികളൊന്നുമില്ല. ജോലികളെന്ന് ഉദ്ദേശിച്ചത് യൂട്യൂബ് വർക്ക്. അപ്പോൾ യൂട്യൂബ് വർക്ക് ഇല്ലെങ്കിൽ തന്നെ വലിയ ആശ്വാസമാണ്. രാവിലെ നമ്മുടെ വീട്ടു ജോലികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കാൻ സാധിക്കും. അപ്പോൾ പുട്ട് ഞാൻ കുറേ അധികം ഇത് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പുട്ടും ഇറച്ചിക്കറിയും ഞാൻ തിങ്കളാഴ്ചയാണ് ഉണ്ടാക്കിയത്. അത് ഈ കൂട്ടത്തിൽ കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് തിങ്കളാഴ്ചയാണ് പുട്ടിൻ്റെ കൂടെ ഇറച്ചിക്കറി ഒരു തേങ്ങാപ്പാലൊക്കെ ഇട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇന്നാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും പപ്പയൊക്കെ കൂടുതൽ പുട്ട് കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. അതും രാത്രി വരെയൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയാം. രണ്ടോ മൂന്നോ നേരമൊക്കെ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ പുട്ടാണ് ഇന്നത്തെ ദിവസം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. റോ ഇത് റയനാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റേ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് റയന്. എപ്പോഴും ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് സാധാരണ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ഇറച്ചിക്കറി ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് മാറ്റാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചെറിയ ഉള്ളിയും വേപ്പിലയിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇനി പോരാത്ത പൊടികൾ കൂടി ഒന്ന് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഗ്രേവി തിക്ക് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നതിനെ ലൂസാക്കി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ ലൂസായിട്ട് എടുക്കുമ്പോഴത്തേക്കും അതിന് വേണ്ട മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം ലൂസാക്കി എടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ രുചി കംപ്ലീറ്റ് പോകും. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളൊക്കെ തന്നെ കുറച്ചുകൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തെന്ന് മാത്രം. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കൊടുത്തിട്ട് ഇതുണ്ട് ഇത്രയും തിക്കായിട്ട് അത് ഇരിക്കണത്. അപ്പം നമുക്ക് അതിനൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ഒരു തേങ്ങ രാവിലെ തന്നെ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങ കുറച്ചൊന്നെടുത്ത് മിക്സിയിൽ ഒന്ന് ചതച്ചിട്ടൊന്ന് പിഴിഞ്ഞങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടിട്ട് പുട്ടും ഉണ്ടാക്കി. അപ്പോൾ ഏറെക്കുറെ തേങ്ങ ഇപ്പം തന്നെ തീരും. ഒരു തേങ്ങ എടുത്ത് തരണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും തേങ്ങ തീരും. അപ്പോൾ അത് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത്. അപ്പോൾ ആ കറി എന്ന് വെച്ചാൽ അതേ പാത്രത്തിലേക്ക് തന്നെ അരിച്ച് ഒഴിച്ചിട്ട് അതങ്ങനെ തന്നെ ആ കറിയുടെ ഗ്രേവിയും കൂടി ചേർത്ത് കലക്കിയിട്ടാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് പതിയെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്യും. അപ്പോൾ നല്ല ഇതുപോലെ നല്ല തിക്കായിട്ട് ഗ്രേവിയായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് കറി കിട്ടും. അപ്പോൾ ഞാൻ ബീ ഇത് പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും ഞാൻ പപ്പക്ക് അവിടെ വേഗം കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ പപ്പ അവിടെ വഴിയിലുള്ള ചെടികളൊക്കെ പറിച്ച് കളയാനാണ്. കാരണം ആ ടൈൽസ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞു കുഞ്ഞു ചെടികൾ പൊങ്ങി വരും. അതിനപ്പം തന്നെ പിഴുത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് വല്ലാതെ വളർന്ന് പൊങ്ങും. അപ്പോൾ അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പപ്പനെ വിളിച്ച് ഞാൻ അകത്ത് കൊണ്ടുവന്ന്
പുട്ടും ബീഫ് കറിയും
ആ, ബ്രെഡ്.
ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനെടുത്ത് കഴിക്കുക. പണിയൊക്കെ കഴിഞ്ഞാ?
ആ, അവിടെ തവളയുണ്ട്.
തവളെ,
ആ, പച്ച തവള.
പച്ചത്തവള.
ബാക്കി നമ്മൾ കഴിക്കും. കണ്ണടക്ക.
അന്ന് തിന്നിനി കൈയൊക്കെ കഴുകി വെടിപ്പായിട്ട് കഴിച്ചു കഴിഞ്ഞ് നല്ലതാണോ?
ആ, ബ്രെഡ് കഴിച്ചു. ഉം, കൊള്ളാം.
ഇത്തിരി തേങ്ങാപ്പാലിട്ടത് എന്ന് വെച്ചാൽ ഇത്തിരി ചാറില്ലാതായിപ്പോയി.
കൊള്ളാം.
പപ്പ നല്ല പോലെ കഴിക്കോട്ടെ, അത്ര ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ പപ്പ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാനും റയനും കുറച്ച് കഴിച്ച്, റയനെ നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിച്ചേട്ടാ ഞാൻ. അപ്പോൾ റയൻ കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെയാണ് പുറത്തേക്ക് കൊണ്ടുവന്ന് അവന് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, വാഷ് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തു. അപ്പോൾ തലേന്ന് രാത്രിയാണല്ലോ റയൻ എത്തിയത്, സൺഡേ വൈകുന്നേരം. അപ്പോൾ റയൻ്റെ ഡ്രസ്സുകൾ രാവിലെ തന്നെ ഞാൻ കഴുകാനൊക്കെ ഇട്ട് പിന്നെ റയന് ഇഷ്ടമുള്ള മീൻ കറി കൂടി വെക്കാമെന്ന് വിചാരിച്ച്. തലേദിവസം സൺഡേ മീൻ കറി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ. തേങ്ങാപ്പാൽ ചേർക്കാത്തൊരു മീൻ കറിയായിരുന്നു. പക്ഷേ ഇത് സാധാരണ തേങ്ങാമുളക് അരച്ചിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അരപ്പക്കം മൊരിയിച്ച് പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഇത് എല്ലാം കൂടി ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഒഴിക്കണത്. എടപ്പാലും തലപ്പാലും വേറെ വേറെ അല്ല. അത് കഴിഞ്ഞ് പിന്നെ പുളി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് അവിടെ വെച്ചിട്ട് അതുകൂടി ചേർത്ത് ഇനിയിപ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് മീനിടുക. അപ്പം നമ്മൾ പരവയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പരവ തന്നെ ആയിരുന്നു. അത് അന്ന് ഷാജി കൊണ്ടുവന്നതിൻ്റെ രണ്ട് ഭാഗമായിട്ട് എടുത്ത് വെച്ചതിൻ്റെ ഒരു ഭാഗം ഇന്നലെയും ഒരു ഭാഗം ഇന്നും കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ റയന് ഇഷ്ടപ്പെട്ട രീതിക്ക് തേങ്ങമുളക് അരച്ചിട്ടാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പരവയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി മീൻ തീർന്ന്, ഇത് ലാസ്റ്റ് മീനാണ് ഫ്രീ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തത്. അപ്പോൾ റയന് പേരൊക്കെയാണ് ഇപ്പോൾ കൂടുതലിഷ്ടം. ആപ്പിളിൻ്റെ ആ ഒരു ഇഷ്ടമൊക്കെ കുറഞ്ഞു പോയി. അത്രയും ആപ്പിൾ അവൻ തിന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് അത് മടുത്തതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും പേരൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് വലിയ ഇഷ്ടമാണ്. അല്ലാതെയും കഴിക്കോട്ടെങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനത് കട്ട് ചെയ്ത് അവിടെ വെക്കും. അപ്പോൾ പപ്പ പോയിട്ട് സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റയൻ സ്വീറ്റ്സ് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് ഞാനിരുന്നു. പക്ഷേ റയൻ സ്വീറ്റ്സ് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് തന്നെ ദീപാവലിയുടെ അന്നാണ് പോയിട്ട് മേടിച്ചത്. നമ്മൾ തലേദിവസം മേടിക്കുമായിരുന്നു. അപ്പോൾ ഇത് ശാന്തിലാലിൻ്റെ അവിടെ ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് മേടിച്ചിട്ട് വന്നതാണ്. ശാന്തിലാലിൻ്റെ അവിടെ മട്ടാഞ്ചേരിയിൽ ഭയങ്കര ക്യൂ ആയിരിക്കുള്ളൂ. നല്ല സ്വീറ്റ് കിട്ടുന്നൊരു കടയാണ് ശാന്തിലാൽ. നമ്മളവിടെ ക്യൂ നിന്ന് മേടിക്കുന്ന വീഡിയോ ഒക്കെ പണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അര കിലോ അര കിലോയാണ് ആകെ. എന്ന് വെച്ചാൽ അര കിലോ പിന്നെ ഒരു കിലോ അങ്ങനെയുള്ള പാക്കറ്റുകൾ. അപ്പം ഞാൻ പറഞ്ഞ ചെറിയ പാക്കറ്റ് മതി പപ്പാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പ പറഞ്ഞ അര കിലോൻ്റെയൊക്കെ ഉള്ളു. അതുകൊണ്ട് അത് മേടിച്ച് നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സാണ് കേട്ടോ. ഭയങ്കര വെറൈറ്റി, ഒരുപാട് ഫ്ലേവർ ഇട്ട നല്ല നല്ല ടേസ്റ്റുള്ള സ്വീറ്റ്സായിരുന്നു കേട്ടോ. അതിന് അത് ത്രീ സെവൻറ്റി ഫൈവ് ആണ് ആ ഇത് സ്വീറ്റ്സ് അര കിലോ. അപ്പോൾ അതാണ് പപ്പ മേടിച്ചിട്ട് വന്നത്. പിന്നെ ഞാൻ അത്യാവശ്യം എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഇന്നലെയല്ല, നമ്മൾ ദീപാവലിയുടെ അന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, സാരി ഉടുത്തിട്ടുള്ള ഷോർട്ട് വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പാക്കറ്റ് ഇത് കമ്പിത്തിരിയും രണ്ട് മത്തപ്പും മേടിച്ചേട്ടാ. അല്ലാതെ അങ്ങനെ പടക്കം പൊട്ടിക്കാറുണ്ട് ഇട. ഒരു തവണ വിഷുവിനൊക്കെ റോജർ കുറേയധികം പടക്കമൊക്കെ മേടിച്ചിട്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിപരമായ ഒരു ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോട്ട് കൂട്ടിയിട്ടിട്ട് കത്തിക്കുക എന്നുള്ളതാണ് പടക്കം പൊട്ടിക്കുമ്പോൾ എനിക്ക് തോന്നണത്. അപ്പോൾ അത് എന്ത് ഭംഗിയാണ്, ഒരു നിമിഷ നേരം കൊണ്ട് പോകുന്ന ആ ഒരു ഭംഗിക്ക് വേണ്ടി ശരിക്കും ആ നോട്ട് കെട്ടുകൾ കത്തിക്കുന്ന പോലെ എനിക്ക് തോന്നണത് കൊണ്ട് ഞാനിത് പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ ഈ പടക്കം ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റയന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. റയൻ പറഞ്ഞു, മമ്മി കുറച്ചധികം പടക്കം മേടിച്ച് നമുക്ക് പൊട്ടിക്കണം. ഞാൻ പറഞ്ഞു വേണ്ടടാ, ഒന്നാമത് ദീപാവലി കഴിഞ്ഞ് ഇനിയിട്ട് പൊട്ടിച്ചാൽ ആളുകൾ ശ്രദ്ധിക്കും, ഇതെന്താണ് ഇതെന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പിന്നീട് ക്രിസ്മസിന് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റയൻ്റെ ആ ഒരു ആഗ്രഹത്തിനെ അങ്ങോട്ട് ഒതുക്കി കളഞ്ഞ് ഞാൻ. എങ്കിലും എനിക്ക് അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കൊരു വിഷമമായി. പിന്നെ എനിക്ക് സമയവും കഴിഞ്ഞ് പൊട്ടിക്കാനുള്ള. അങ്ങനെ അടുത്ത ദിവസം ഉണ്ട്, ചൊവ്വാഴ്ചയാണ്. കാരണം ആദ്യത്തെ ആ വീഡിയോയിൽ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് രണ്ട് വീഡിയോയും കൂടി ചേർത്തിട്ടായിരുന്നത്. അപ്പോൾ ഇന്ന് റോജർ വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് റോജർ വരാൻ വേണ്ടിയിട്ടുള്ള, റോജറിന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് എന്തൊക്കെ ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിലാണ് രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് തോന്നിയത്. കാരണം ചിക്കനാണ് ഫ്രിഡ്ജിലുള്ളത്. ഫിഷ് കറി ആണെന്നുണ്ടെങ്കിൽ ആർക്കും തന്നെ വേണ്ടാത്ത രീതിയിൽ ഫിഷ് കറി അവിടെ കുറേ അധികം ബാക്കിയുണ്ട്. അപ്പോൾ അത് ഫിഷ് കറിയുടെ കാര്യം ഞാൻ പപ്പയുടെ പറഞ്ഞു, റയൻ എന്തോ ഫിഷ് കറി എപ്പോഴും ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഇന്നിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, റയൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞാനും ഒട്ടും കഴിക്കൂല കേട്ടോ ഫിഷ് കറി. വേറെ ഉണ്ടെങ്കിൽ വേറെ ഏത് കറി ഉണ്ടെങ്കിലും ഞാൻ ആ കറികളെ കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അത് മീൻ കറി കുറച്ച് അധികം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, പപ്പ ഇന്ന് മീൻ കറി കൂട്ടിയിട്ട് ചോറുണ്ടോളൂ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ആ ഞാൻ മീൻ കറി കൂട്ടിക്കോളാം, പിന്നെ ഞാൻ പരിപ്പും കൂടി വെക്കും, അതും കൂടി മതിയാകുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ ധാരാളം മതി എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് അതൊരു സമാധാനമായി. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് രാവിലെ ഇത് ചപ്പാത്തിയും പരിപ്പ് കറിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതും രാവിലെ കഴിഞ്ഞാൽ ബാക്കി പറഞ്ഞ പരിപ്പ് കറി പപ്പക്ക് ഉച്ചക്കും രാത്രി ഒക്കെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പപ്പക്ക് വേണ്ടിയിട്ടൊന്നും തന്നെ ഉണ്ടാക്കണ്ട, ഇനി ഞാനൊരു ബിരിയാണി മാത്രം ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്ത്. പിന്നെ ആണെങ്കിൽ മീൻ പ്ലേറ്റ് എന്തോ റയന് അത്ര വലിയ താല്പര്യം ഇല്ല, ബീഫ് കഴിക്കാനൊക്കെയാണ് കൂടുതൽ താല്പര്യം, ബീഫും ചിക്കനൊക്കെ കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ഇനിയിപ്പം മീനിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണ്ട, വെച്ചതൊക്കെ തീരട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാനേതായാലും ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ ചപ്പാത്തി പരത്തണ കാണാൻ നല്ല രസമാണല്ലേ. അപ്പോൾ ഈ സിലിക്കൺ മാറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസിയായിട്ട് ചപ്പാത്തി പരത്തുകയും കുഴക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ നിവർത്തി ഇട്ടിട്ട് രണ്ട് വശവും നല്ലതുപോലെ തേച്ചൊരച്ച് കഴുകിയില്ലെങ്കിൽ അതിലൊരു കറുത്ത പാടുകൾ പോലെ വരും. അതിപ്പോൾ ഉണ്ട് എൻ്റെ ഇതിൽ.
എപ്പോഴും എനിക്ക് അങ്ങനെ കഴുകാൻ പറ്റില്ല, നമുക്ക് എപ്പോഴും ടൈം കിട്ടില്ല. അപ്പോൾ ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് നിവർത്തിയിട്ടിട്ട് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് കഴുകണം. അത് ബുദ്ധിമുട്ടാണ്, കൂടുതൽ കറുത്ത കുത്തുകൾ വന്ന് പോയാൽ കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴുകിയിട്ട് വെച്ച് ഉണക്കി, ഇത് ഒട്ടും നനവില്ലാതെ നമ്മുടെ തുണി വിരിക്കുന്ന പോലെ അഴയിൽ ഇട്ടിട്ട് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. ഇത് എനിക്ക് എനിക്ക് തോന്നണതൊരു മൂന്ന് നാല് കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാകും. കാരണം റോജർ ജിമ്മിൽ പോകാൻ തുടങ്ങിയപ്പം മേടിച്ചത്, അവന് ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ മേടിച്ചതാണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചപ്പാത്തി പരിപ്പ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പരിപ്പിനൊന്ന് താളിച്ചെടുക്കണം. ഞാൻ ബിരിയാണിക്ക് വേണ്ടിയുള്ള റൈസ് എടുത്ത് വെച്ച് പിന്നെ ചിക്കൻ എല്ലാം ഒന്ന് തണുപ്പ് മാറ്റാനൊക്കെ വെച്ച് അതിന് ശേഷമാണ് ഞാൻ ദേ പോയി കുളിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇനി പരിപ്പ് കറി ഒന്ന് താളിച്ച് ഇട്ടാൽ മതി. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പപ്പക്ക് അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ആ ഇന്നലത്തെ വീഡിയോയുടെ കീഴിൽ, ഏതൊരു വീഡിയോൻ്റെ കീഴിൽ ഇന്നലെയാണ് ആ കമൻറ്റ് വന്നത്, ബിരിയാണി ഒന്ന് ഈസി ആയിട്ടുള്ളൊരു ബിരിയാണി ചേച്ചി വെക്കണമെന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കൂടുതൽ നമ്മുടെ വീഡിയോ കാണാത്തൊരു കുട്ടിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബിരിയാണിയാണ് കാണിക്കണതെന്ന്. അപ്പോൾ ആ കുട്ടി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്, നല്ല ടേസ്റ്റുള്ള ദം ബിരിയാണിയാണ്, ചിക്കൻ ദം ബിരിയാണി. വളരെ ഈസിയാണ്. ബിരിയാണിയിൽ കൂടുതലും മസാലകളില്ലാതെ വെക്കുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ മസാലകൾ കൂടിപ്പോയാലും നമുക്ക് ബിരിയാണി അത്ര വലിയൊരു കഴിക്കാനായിട്ടൊരു മടുപ്പൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം മസാല ഇടാതെ ഞാൻ ഒരുപാട് ടൈപ്പ് ഇങ്ങനെ ബിരിയാണികൾ വെച്ചിട്ടും ഏറ്റവും കൂടുതൽ ഇവിടെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബിരിയാണിയാണ്. കാരണം കഴിക്കാനായിട്ട് ഏറ്റവും സുഖമായിട്ട് വളരെ ലൈറ്റ് മസാലയോട് കൂടിയിട്ടുള്ള ബിരിയാണി. അപ്പോൾ നമ്മൾ ടിക്ക ബിരിയാണിയൊക്കെ വെച്ചിട്ടില്ലേ, ടിക്ക ബിരിയാണി പുകച്ചിട്ടൊക്കെ വെക്കണത്, അത് നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ അതിനൊക്കെ മസാല കൂടുതലാണ്, എരിവും അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കറി വേറെ റൈസ് വേറെ ആയിട്ടുള്ളൊരു ബിരിയാണി, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബിരിയാണി ഒക്കെ ഇല്ലേ, അത് നല്ല അടിപൊളി ബിരിയാണിയാണ്. അതിനിത്തിരി പണിയുണ്ട്, പണി കൂടുതലാണ്. ഇതാണ് ഏറ്റവും സിമ്പിളും നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയായിട്ട് എനിക്ക് തോന്നുന്നത്. വറുക്കാതെ വെക്കുന്ന ബിരിയാണിയാണ്, അതുകൊണ്ട് ഹെൽത്തിയാണ്. മറ്റേത് കറി വേറെ ആയിട്ട് വെക്കുന്ന ബിരിയാണിയിൽ ഞാൻ വറുത്തിട്ടാണ് വെക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ സവാള, മൊത്തത്തിൽ ബിരിയാണിക്കുള്ള സവാള ആകെ എല്ലാ സവാളയും കൂടിയാണ് വറുക്കാൻ വേണ്ടിയിട്ട് ഇത് വെജിറ്റബിൾ ഓയിലിൽ ഇടുന്നത്. എന്നിട്ട് അത് ശരിക്കും വറുത്ത് എടുത്തതിന് ശേഷം അതിനകത്തുനിന്ന് ഗാർണിഷ് ചെയ്യാനുള്ളതൊന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് പിന്നെ നമ്മൾക്ക് അതിനകത്തേക്കാണ് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇടാനുള്ളത്. അപ്പം ഞാനിത് പറയണത് ഇന്നലെ ചോദിച്ച ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്നെ കാ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരിമാർക്ക് എല്ലാവർക്കും എൻ്റെ ഈ ബിരിയാണി കാണാതെ അറിയാം, ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേ വറുത്ത സവാള കരിഞ്ഞ് പോകാതെ വറുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്ത് നിന്ന് ആവശ്യത്തിന് ഗാർണിഷ് ചെയ്യാനുള്ള എടുത്ത് മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ. രണ്ടേ രണ്ട് പൊടികൾ. അതാണ് ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകാനുള്ള ഒരു കാരണം. അപ്പോൾ ഇത്രയാണ് എടുത്ത് മാറ്റിയേക്കണത്. അപ്പോൾ ഈ രണ്ടേ രണ്ട് പൊടി, ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രം. പിന്നെ ഒരു തക്കാളിയും ഇട്ടിട്ട് പിന്നെ നമ്മൾക്ക് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചത് അതും കൂടി ചേർത്തിട്ട് പിന്നെ തൈര് തൈര് കുറച്ചൊന്ന് ഇടണം, എന്നാലേ ബിരിയാണിയുടെ ആ ഒരു സ്മെല്ലെല്ലാം വരുള്ളൂ. ബിരിയാണിയുടെ കറി ബിരിയാണിയുടെ കറി പോലെ ഇരിക്കുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുന്ന ചിക്കൻ കറി പോലെ ആയിപ്പോവും. അപ്പോൾ അത് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇനി നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഇതിനെ മൂടി വെച്ച് കുറച്ച് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. അതുവരെയും ഇതിനെ മാരിനേറ്റ് ചെയ്തവിടെ മാറ്റി വെക്കണം. എന്നിട്ട് പിന്നെ ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. റൈസ് എപ്പോഴും കൂടുതൽ വെള്ളത്തിൽ ഊറ്റി എടുക്കുന്ന രീതിക്ക്, നമ്മൾ വാർത്തൊക്കെ ഇട്ടാ അല്ലെന്നുണ്ടെങ്കിൽ ഊറ്റിയെടുക്കുന്ന രീതിക്ക് റൈസ് എടുക്കുന്നതിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ വൈറ്റ് സെല്ല റൈസ് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ റിച്ചാർഡിനൊക്കെ അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കണത്. ജീരകശാല റൈസാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെന്തങ്ങോട്ട് കുഴഞ്ഞൊന്നും പോകുന്നില്ല കേട്ടോ. എപ്പോഴും ഞാൻ പണ്ട് മുതലേ ജീരകശാല റൈസാണ് എടുക്കണത്. ഇപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ റൈസ് മാറ്റിക്കൊണ്ടിരിക്കും റിച്ചാർഡിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അങ്ങനെ റിച്ചാർഡ് പറഞ്ഞ് പറഞ്ഞ് റൈസ് മാറ്റി മാറ്റി ഇപ്പോൾ എല്ലാവർക്കും തന്നെയും ഈ ഒരു വൈറ്റ് സെല്ല റൈസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് ഇനി തുടർന്ന് ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. ഇനി എന്നാണ് ഇതിൻ്റെ മാറ്റം വരിക എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് മാറ്റിയൊക്കെ മേടിക്കും. അപ്പോൾ റൈസ് ഇത് വേവിക്കാനിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാലഡിന് വേണ്ടിയിട്ടുള്ളത് നോക്കാം, അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ പപ്പക്കുള്ള ചോറും ഞാൻ ചെറിയ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പപ്പക്ക് ചോറ് ഇല്ല, നമ്മൾ പുറത്ത് ഡോഗ്സിന് ഇത്തിരി കൊടുക്കണതുകൊണ്ടേ പഴയ ചോറ് ഉള്ളത് അവർക്ക് കൊടുത്തിട്ട് പുതിയ ചോറ് നമുക്ക് കഴിക്കാനായിട്ട് അത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ മുഴുവൻ മസാലകളും ഇത്തിരി ഉപ്പും കൂടി ചേർക്കും. ഇത്തിരി കൂടുതൽ ഉപ്പ് ചേർത്തിട്ട്, കാരണം വാർത്തെടുക്കാനാണ്. ഇപ്പം ഞാൻ വാർത്തിടുകയാണ് ചെയ്യണത് കേട്ടോ, കോരിയൊന്നും എടുക്കാറില്ല. ആ ഒരു വേവ് നമുക്ക് പാകമായിട്ട് എടുത്തിട്ട് വാർക്കണം. അപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ, തക്കാളിയാണ് ഇട്ടത് കേട്ടോ. തക്കാളിയല്ല, സവാള. തക്കാളി ഇടാതിരിക്കണേ നല്ലത് നമ്മുടെ സാലഡിൽ. അപ്പോൾ ഇത്രയും മൂന്ന് സാധനങ്ങൾ ഇട്ടിട്ട് പിന്നെ നേരിയ ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് ഇത്തിരി വെള്ളമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് അത് എടുത്ത് വെച്ച് അത് നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ ഇത് കുറച്ചധികം കൂട്ടത്തിൽ കഴിക്കുന്നതാണ് ആ ഒരു ഡയറ്റ് ബാലൻസ് ചെയ്യാനായിട്ടൊക്കെ നല്ലത്. അപ്പോൾ ചോറിൻ്റെ കാര്യവും ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് സാവധാനം അതിൻ്റെ ആവി ഇങ്ങനെ നമ്മുടെ വെയിറ്റ് ഇങ്ങനെ പതിയെ ഇങ്ങനെ അനങ്ങേണ്ട ആവശ്യമില്ല, പുക ഇങ്ങനെ വരും വെയിറ്റിൻ്റെ അതിൽ കൂടി. അപ്പോഴേക്ക് തീ ഓഫ് ചെയ്തിട്ടാൽ മതി. എന്നിട്ട് സാവധാനം എയർ പോയതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്താൽ മതി. നല്ല ഒട്ടിപ്പിടിക്കാത്ത ആ ഒരു മെഴുക്ക് പോലെ ഇല്ലാത്ത നല്ല റൈസായിരിക്കുള്ളൂ കിട്ടണത്. അപ്പോൾ അതൊന്ന് വാർത്ത് ഞാൻ ഇടാൻ പോണേണ്. അതിൻ്റെ വാഷർ മാറ്റിയിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടും.
പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു നമ്മളുടെ ഫുഡിൻ്റെ, അത് ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊക്കെ പിറ്റേ ദിവസം ഒരു എണ്ണൂറ് ഗ്രാമെങ്കിലും കൂടിയിരിക്കും, വെയിറ്റ് കൂടിയിരിക്കും എന്നൊക്കെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അത് ശരിയാണ്. അങ്ങനെയുള്ള കുറേയധികം ആളുകളുണ്ട് പെട്ടെന്ന് തന്നെ വണ്ണം ഇങ്ങനെ കഴിക്കുന്നതനുസരിച്ചിട്ട് ഭയങ്കരമായിട്ട് വണ്ണം കൂടുന്നത്. പക്ഷേ ഇവിടെ നമ്മളുടെ വീട്ടിൽ അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയാണ് പോണത് കേട്ടോ. എനിക്കറിയില്ല, അത് ഓരോ ശരീരപ്രകൃതമായിരിക്കാം. ഇപ്പോൾ പപ്പയെ ഞാൻ പറയില്ലേ, പപ്പ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്ന പപ്പയാണ് വീട്ടിൽ. പക്ഷേ പപ്പക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇപ്പം ഈ നെയ്യുള്ള ബീഫ് അങ്ങനെയൊക്കെ കഴിക്കണ കാണുമ്പോൾ എനിക്ക് തന്നെ സത്യത്തിൽ പേടിയാകും, നെയ്യൊക്കെ നന്നായിട്ട് കഴിക്കും. പക്ഷേ പപ്പക്കൊരു കൊളസ്ട്രോളോ ഒന്നും ഇതുവരെയും വന്നിട്ടില്ല, ഷുഗർ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ലാത്ത ആളാണ് പപ്പ. അപ്പോൾ അങ്ങനെ എന്ത് ആ ഓരോ ശരീരപ്രകൃതമാണെന്നാണ് എനിക്ക് തോന്നണത്. നമ്മൾക്ക് നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടി. എനിക്കും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇങ്ങനെ കഴിച്ചിപ്പോൾ ഒരുപാട് അങ്ങോട്ട് വണ്ണമൊന്നും കൂടൂല കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു ശരീരപ്രകൃതമാണ്, അതുകൊണ്ടായിരിക്കാം അങ്ങ് അത്. എല്ലാവർക്കും പല രീതിയാണല്ലോ. ചില ആളുകൾക്കൊന്നും കഴിച്ചില്ലെങ്കിൽ പോലും വണ്ണം കൂടുന്ന ആളുകളുമുണ്ട്. ചിലവർക്ക് എന്ത് കഴിച്ചാലും എല്ലുപോലെ ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരിത്തിരി വണ്ണം വെക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ആളുകളുണ്ട്. പക്ഷെ എത്ര കഴിച്ചാലും കാണാത്ത ശരീരം അങ്ങനെ. അപ്പോൾ അതാ മെറ്റബോളിസത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസങ്ങളാണ്, കുറവ് കൂടുതലൊക്കെ വരുന്നതാണ് അങ്ങനെയെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ ഇന്ന് ഞാനില്ലേ മുട്ടയില്ലാഞ്ഞതുകൊണ്ട് നമ്മളുടെ ഇത് ബ്ലിങ്കിറ്റിൽ നിന്ന് മുട്ട ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും വെള്ള മുട്ടയുടെ വലിയ ഇരുപത്തിനാലെണ്ണത്തിൻ്റെ പാക്കറ്റുള്ള അത് ഭയങ്കര നഷ്ടമാണ്. നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കണത്, അത് നമ്മൾ ഹോൾസെയിലിൽ നിന്നാണ് ഇരുപത്തിനാല് മുട്ടയിട്ട് മേടിക്കണത്. അപ്പം ഞാൻ വെള്ള മുട്ട അറണ്ണം നോക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ ഈ ഇത് ബ്രൗൺ ഷെല്ലുള്ള മുട്ടയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഞാൻ മേടിച്ചത്. കാരണം അതിന് ഭയങ്കര വിലയാണ്, അറുപത്തി രണ്ട് രൂപയാണെന്ന് തോന്നുന്നുണ്ട് പത്ത് ആറ് മുട്ടക്ക് ഉണ്ടായിരുന്നത്, അത്രയും വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ മേടിക്കാറില്ല. ഇതിപ്പോൾ ഗതി കെട്ടിട്ട് മേടിച്ചാണ്. കാരണം റയന് മുട്ട വെച്ച് ബിരിയാണിക്കകത്ത് വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അത് മേടിച്ചിട്ട് ആദ്യമായിട്ട് മേടിച്ചാണ്. അങ്ങനെ പിന്നെ അതിനെ കൂടിയിട്ട് ലേസും ഒരു പാക്കറ്റ് പക്കവട, രണ്ട് മൂന്ന് പാക്കറ്റ് പാല്, റോജർ വരുമ്പോൾ പാല് വേണമല്ലോ എന്ന് വെച്ചാൽ അതുമൊക്കെ അങ്ങനെ മേടിച്ച്. അപ്പോൾ നമ്മളുടെ കറി ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ മല്ലിയില, ഒരിത്തിരി പുതിനയില, പേരിന് മാത്രം പുതിനയില ഇട്ടാൽ മതി. പുതിനയില കൂടിപ്പോയാൽ ബിരിയാണി കൊള്ളൂല. പിന്നെ മല്ലിയില കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ പുതിനയില ഞാൻ സാധാരണ ഇടാറില്ല, അതുപോലെ തന്നെ ഇന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. അത് ഞാൻ മേടിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. പുതിനയില മേടിക്കണമെങ്കിൽ ഒന്ന് രണ്ട് ഇല മാത്രം ഇട്ടാൽ മതി, കൂടുതൽ ഒട്ടും തന്നെ ഇടണ്ട. എന്നിട്ട് അതിൻ്റെ മീതയിലേക്ക് വേവിച്ച റൈസ് എടുത്ത് ഇട്ട് അതിനെ പതിയെ ഒന്ന് ഇങ്ങനെ നിരത്തിയിടുക, ഒരിക്കലും അടിച്ചമർത്തി വെക്കരുത്. എന്നിട്ട് അതിൻ്റെ മീതയിലേക്ക് നമുക്ക് കശുവണ്ടി മുന്തിരി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല, സവാള മാത്രമേ ഉള്ളൂ. പിന്നെ നെയ്യ്, ഇപ്പോഴാണ് നമ്മൾ നെയ്യ് ഇടണത്, ഇതിന് മുമ്പ് നമ്മൾ നെയ്യ് ഇട്ടിട്ടില്ല. പിന്നെ ബാക്കി വന്ന റൈസ് കൂടി എടുത്ത് അതിൻ്റെ മീതയിലേക്ക് ഇട്ട് കലം ഇങ്ങനെ വടിച്ചെടുക്കൂലേ, അതുകൂടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു ഒരു ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസും പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ റോസ് വാട്ടറൊക്കെ ഇതിൻ്റെ മീതയിൽ തളിച്ചതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മീതയിൽ മല്ലിയില ഇടാം, പക്ഷെ ഒട്ടും തന്നെ കൂടി പോകണം. മല്ലിയില ഇട്ട് കഴിഞ്ഞാലും ആ ഒരു റൈസിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് മല്ലിയില അധികം ഇടണമെന്നില്ല. എന്നിട്ട് പിന്നെ മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ദം ചെയ്തിട്ട് ഓഫ് ചെയ്തിടുക. അത് കഴിഞ്ഞ് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം തുറന്നിട്ട് സെർവ് ചെയ്യുക. പിന്നെ ഞാൻ കട്ട്ലറ്റ് എടുത്തിട്ട് എല്ലാം ഫ്രൈ ആക്കി വെച്ച്. അപ്പോൾ ഇത് നമ്മൾ ഉച്ചക്കും രാത്രിയും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കട്ട്ലറ്റ് അത്രയും എടുത്തേക്കുന്നത്. ഇനി ഫ്രിഡ്ജിൽ വേറെ കട്ട്ലറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ, എങ്കിലും വൈകുന്നേരത്തേക്കും കൂടി അത് മതിയാകും. കാരണം ഈ കട്ട്ലറ്റ് ഫ്രഷായിട്ട് കഴിക്കണേലും എനിക്കിഷ്ടപ്പെട്ടത് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ വറുത്ത് വെച്ചത്. പിന്നെ ആ എണ്ണയിൽ തന്നെ പപ്പടവും കൂടിയിട്ട് വറുത്ത്. ഇനിയിപ്പോൾ നമ്മൾ സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ട ഏകദേശം എല്ലാം തൊണ്ടൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അതിൽ ആദ്യം എടുത്ത മുട്ട തന്നെ ഇങ്ങനെ പൊട്ടലുള്ള മുട്ടയായിരുന്നു തോന്നുന്നു, അതിങ്ങനെ കിട്ടിയത്. ഒരെണ്ണം മാത്രമേ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ പപ്പക്കുള്ള ചോറ് എടുക്കണേണ്. പപ്പക്കപ്പോൾ ചോറും മീൻകറിയും പരിപ്പ് കറി, കട്ട്ലറ്റ്, മുട്ട പുഴുങ്ങിയത് ഇതെല്ലാം കൂടി ചേർത്തിട്ട് പപ്പക്ക് കൊടുത്ത്. പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കഴിക്കണത്. അങ്ങനെ അതെല്ലാം കൂടി അവിടെ എടുത്ത് വെച്ച് പിന്നെ ചപ്പാത്തി അവിടെ വെച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ആ ചൂടോടുകൂടി പപ്പ വന്നിട്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം അങ്ങനെ കഴിക്കാനൊക്കെ. നേരത്തെ ഒന്നും ചപ്പാത്തി കഴിക്കാറേയില്ല, വീട്ടിലാരും തന്നെ കഴിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പല്ല് ഞാൻ പറ എപ്പോഴും പറയില്ലേ മോണക്ക് നീര് വീഴുമെന്നൊക്കെ. പക്ഷേ ഇപ്പം എല്ലാവരും തന്നെ ചപ്പാത്തി കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണം. ഇപ്പോൾ റിച്ചാർഡുള്ള സമയത്താണെങ്കിലും വണ്ണം കുറക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചപ്പാത്തിയിലേക്കൊക്കെ കുറച്ച് മാറിയതുകൊണ്ട് അവനും ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. നേരത്തെ അവനും കഴിക്കൂലായിരുന്നു. അങ്ങനെ ആദ്യം റയന് വേണ്ടിയിട്ടുള്ളത് ഞാൻ എടുത്തിട്ട് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളുടെ വീഡിയോക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് നമ്മളുടെ പാത്രത്തിലില്ലേ താലി പ്ലേറ്റിൽ ഒക്കെ സെർവ് ചെയ്തത്. അപ്പോൾ ആദ്യം റയന് വേണ്ടിയിട്ടുള്ളത് അങ്ങോട്ട് വിളമ്പിക്കൊണ്ടുപോയിട്ട് വെച്ച്. അപ്പോൾ അങ്ങനെ താലി പ്ലേറ്റിലൊക്കെ നമ്മൾ സെർവ് ചെയ്തതിന് ശേഷം സാവധാനമാണ് നമ്മളുടെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ടാസ്ക്കാണ് നമുക്ക്. മറ്റുള്ളവരെന്നെ വെയിറ്റ് ചെയ്ത് വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കുകയെങ്കിലും എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാതെ പോകാനും പറ്റൂലല്ലോ. എങ്കിലും ഷോർട്ട് വീഡിയോ ഇപ്പോൾ എല്ലാ ദിവസവും ഇടാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷേ ഇടാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നിങ്ങളെല്ലാവരും തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയുടെ ഒപ്പം മുട്ട, കട്ട്ലറ്റ്, അച്ചാറ്, സാലഡ്, പപ്പടം. അയ്യോ എന്താ ടേസ്റ്റ് അല്ലേ. പിന്നെ ഞാൻ ജീരകവെള്ളം കൂടി ഇട്ടിട്ടുണ്ട്. അത് ജീരകവെള്ളമൊന്നും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഇട്ടത്. അങ്ങനെ എൻ്റെ താലി പ്ലേറ്റിലും എല്ലാ ബിരിയാണിയും അതിൻ്റെ സൈഡ് പരിപാടികളെല്ലാം എടുത്ത് വെച്ച് ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ റയനും കൂടി ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇനി കാണിക്കണത് നമ്മളുടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ ആ ഒരു ഫിൽറ്റർ മാറ്റുന്നതാണ്. അപ്പം നമ്മളുടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ അകത്ത് മൂന്ന് ഫിൽറ്റർ ഉണ്ട്, പിന്നെ പുറത്ത് ഒരു ഫിൽറ്റർ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ഫിൽറ്ററിൽ കയറിയ വെള്ളമാണ് അഴുക്ക് മുക്കാൽ ഭാഗവും മാറിയതിന് ശേഷം നമ്മളുടെ മെയിൻ ഇത് പ്യൂരിഫയറിനകത്തേക്ക് കയറുന്നത്. അപ്പോൾ അധികം അഴുക്ക് പ്യൂരിഫയറിൻ്റെ അകത്തുള്ള മൂന്ന് ഫിൽറ്ററിനും സംഭവിക്കും, അധികം അഴുക്ക് കയറൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡിലൊരെണ്ണം വെച്ചിട്ടില്ലേ പുറത്ത്, അപ്പോൾ അതിൻ്റെ അകത്ത് ആ ഒരു ഫിൽറ്റർ പപ്പ മാറ്റണേണ്. അപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഓർഡർ ചെയ്തിട്ടതാണ്. ഈ അപ്പം നമ്മൾ നമ്മുടെ പ്യൂരിഫയർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വര വരുന്നതിന് മുന്നേ നമ്മളോട് ഇതിൻ്റെ മിഷീൻ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വിടാൻ പറയും പ്യൂരിഫയർ. അങ്ങനെ ഫോട്ടോ എടുത്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് നാലായിരം രൂപ വേണം ഇത് മാറ്റണമെങ്കിലെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഏതായാലും ഇതിങ്ങനെ ഓർഡർ ചെയ്തിട്ട് പപ്പയുടെ അടുത്ത് പറഞ്ഞ് ഇതാകെ നൂറ്ററുപത് രൂപ എത്രയേ ഉള്ളൂ, രണ്ട് രണ്ട് കാട്രിഡ്ജിന് നൂറ്ററുപത് രൂപ എത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ആറ് കാട്രിഡ്ജ് പന്ത്രണ്ട് കാട്രിഡ്ജിൻ്റെയൊക്കെ കിട്ടും നിസ്സാര വിലക്ക്. പിന്നെ ഈ മൊത്തം ഈ സെറ്റ് തന്നെ പത്തിരുന്നൂറ്റമ്പത് രൂപക്ക് കിട്ടും. അപ്പോൾ ഇത് പിന്നെ കമ്പനിയുടെ കൂടിയ സെറ്റാണ്, ആയിരം രൂപയുടെ സെറ്റാണ് നമ്മൾ ആ വെച്ചേക്കണത്. അങ്ങനെ പപ്പ ഈ പ്യൂരിഫയറിൻ്റെ ഇത് ആ ഒരു ഫിൽറ്റർ മാറ്റിയിട്ടപ്പോഴത്തേക്ക് അത് നമ്മൾ യൂണിവേഴ്സലാണ് എടുത്തതെങ്കിൽ അത് കുറച്ച് വ്യത്യാസമുണ്ട്, ഇത്തിരി അളവ് വ്യത്യാസമുണ്ട്. അങ്ങനെ പപ്പ ഇത് തിരിച്ച് കൊടുക്കാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് കൊടുക്കാൻ നമുക്കെന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊന്നും സമ്മതിച്ചില്ല. അത് തന്നെ പപ്പ കട്ട് ചെയ്ത് കളഞ്ഞ് ഇത്തിരി അതിൻ്റെ പൊക്കം കുറച്ചിട്ട് രണ്ടാമതിട്ട് അങ്ങനെ അത് ക്ലീനായിട്ട് ഇപ്പോൾ ഫ്രഷായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി രൂപ, നാലായിരം രൂപയാണ് നമ്മൾക്കിതിൻ്റെ സർവീസ് ചാർജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ആകെ നൂറ്ററുപത് രൂപ ചിലവായിട്ട് അതിൽ ഒരെണ്ണമാണ് ഇട്ടത്. ഇനി ആറുമാസം കഴിയുമ്പോൾ നമുക്കത് മാറ്റി അടുത്തത് വിടാം.
പുറത്ത് എന്താടാ കൊച്ചിനെ കളിപ്പിക്കണത് നീ? ഇരിക്കടാ ഇവിടെ കുഞ്ഞ്, ഒന്ന് സന്തോഷമായിട്ടൊന്ന് കാണട്ടെ.
അമ്മീ, ഓ, ഞാനൊക്കെ തെറ്റിപ്പോണ വെച്ചിട്ട്. ഓ, ദേവി, അത് അതിൽ കളിക്കരുത്, അതിൽ കളിക്കരുത്.
ഷോ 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 ചോ ചോ
ആ കൊച്ചിന്റെ ഇഷ്ടമുള്ള സാധനമൊക്കെയാണ് എൻ്റെ അകത്ത്.
സ്വീറ്റ്സ്.
ഇങ്ങോട്ട്.
ചോ. അയ്യോ അച്ഛടാ, അയ്യടാ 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 അയ്യടാ. ആ ഇനി അത് നോക്കട്ടെ എന്ന്. ദേ അടിയിലേക്ക് കയറി കളഞ്ഞ്. കൊറേ നേരം എല്ലാം അറിയിപ്പ് കിട്ടിയിട്ട്.
ആ ഞാൻ സ്റ്റേഷനിലെത്തിയിട്ടാണ് എനിക്ക് അറിയിപ്പ് കിട്ടത്. പിന്നെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു തോപ്പടിയിലൊക്കെ.
അപ്പുറത്ത് ഇപ്പുറത്തൊന്നും ഇറങ്ങില്ല. കാറിൽ കാറാണ്.
കാറിലല്ലേ വന്നത്? അപ്പുറത്ത് ഇറങ്ങി.
ഇവിടെ കുഞ്ഞിച്ച് ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേടാ കുഞ്ഞിച്ച്. നീ കൊച്ചെവിടെ കൊച്ചെവിടെ പോച്ചി?
ആ കൊച്ചു പോയി, നാല് ദിവസം കഴിഞ്ഞാ കൊച്ചു വന്നത്.
കൊച്ചിടാ തുടങ്ങി കൊടുക്കുക. കൊച്ചു മുഖം ചൊറിയാണ്.
കുഞ്ഞച്ചേട്ട എവിടെയാ?
കുഞ്ഞു സേട്ട ഉണ്ടാകത്ത്. അപ്പൊ കൊച്ചിന് രണ്ട് സേട്ടന്മാര് വന്നല്ലേ അവനാ ഇരുന്ന്.
റോജർ ഒരു ആറര മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തി. അപ്പോൾ റോജർ അവിടെ ഇരുന്ന് തന്നെ കൊണ്ടുവന്ന സാധനമൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവൻ കുറേ അധികം സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ അര കിലോ സ്വീറ്റ്സ് മേടിച്ചിട്ട് അത് അപ്പം തന്നെ ഞാനും റോ റയനും പപ്പയും കൂടി കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റാണ് ആ സ്വീറ്റ്സിന്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ അഞ്ച് പാക്കറ്റ് സ്വീറ്റ്സ് അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് രണ്ട് പാക്കറ്റ് ഞങ്ങളെടുത്ത് മൂന്ന് പാക്കറ്റ് അവൻ ഫ്രണ്ട്സിനും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങളെടുത്തോ, നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, മൂന്നെണ്ണം അവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുന്നുണ്ട് അവിടെ വെച്ച്. അപ്പോൾ ഇത് റോജർ എനിക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ കോട്ട് സെറ്റേ. ഞാനിതുപോലത്തെ ഇങ്ങനെ ഇടാറില്ല, ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റ് ഞാൻ ഇടാറേ ഇല്ല. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ മേടിക്കാറുമില്ല, എനിക്കിഷ്ടമല്ല ഷോർട്ടായിട്ടുള്ള കോട്ട് സെറ്റ്. എനിക്ക് നല്ല ലെങ്ത്തുള്ള ടോപ്പുകളാണ് എനിക്കിഷ്ടം. പക്ഷെ അവൻ കൊണ്ടുവന്നേക്കണത് അരക്ക് കെട്ടുമൊക്കെ ഉള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് ഇട്ടാലുള്ള സുഖം നമ്മൾ ശരീരത്തിൽ ഡ്രസ്സ് ഉണ്ടെന്ന് പോലും അറിയില്ല. അത്രയും നല്ലൊരു സോഫ്റ്റായിട്ടുള്ളൊരു തുണിയാണ് കേട്ടോ അത്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ. പക്ഷേ ആ പാറ്റേൺ ആണ് എനിക്ക് ഇടാനായിട്ടൊരു വിഷമം. എങ്കിലും അവൻ കൊണ്ടുവന്നത് കൊണ്ട് ഞാനത് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ ഷോർട്ട് ഇടണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതേ സ്വീറ്റ്സിൻ്റെ അകത്ത് ഇതായുള്ള കേട്ടോ, നമ്മളുടെ ഇന്നലെ മേടിച്ച ശാന്തിലാലിൻ്റെ സ്വീറ്റ്സ് പോലെയൊന്നുമല്ല, അത്രയും വെറൈറ്റി ഒന്നുമല്ല ഇത്. മൂന്നെണ്ണത്തിൻ്റെ അങ്ങനെ ഭയങ്കര വിലയാണ് കേട്ടോ സ്വീറ്റ്സിന്. അപ്പോൾ സ്വീറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയൊരു പാക്കറ്റാണെങ്കിൽ പോലും അതിനൊരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കൊടുക്കാതെ സ്വീറ്റ്സ് കിട്ടൂല. നമ്മളുടെ ഇവിടെയൊക്കെ നിറയെ സ്വീറ്റ്സാണ് കേട്ടോ എല്ലാ സ്ഥലത്തും. മട്ടാഞ്ചേരിയിൽ ഈ ആഘോഷങ്ങൾ കൂടുതലുള്ള സ്ഥലമല്ലേ, അപ്പം നിറയെ സ്വീറ്റ്സാണ്, എല്ലാ കടകളിലും സ്വീറ്റ്സാണ്. അപ്പോൾ അതേ മൂന്ന് ഷോൾ ഇവൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഷോളൊന്നും ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ ഇത് സ്റ്റോ ഇതൊരു സ്റ്റോളെന്ന് അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്, ഷോളെന്നല്ല, വീതി കുറഞ്ഞ സാധനത്തിന് സ്റ്റോളെന്ന് എന്തോ പറയും. അപ്പോൾ അങ്ങനെ സ്റ്റോൾ ടൈപ്പ് കൊണ്ടുവന്ന് അങ്ങനെ ദേ മൂന്ന് ഒരെണ്ണം രണ്ടെണ്ണം വെറുതെ ഇങ്ങനെ ഡിസൈനാണ്, ഒരെണ്ണം മറ്റേ ഇത്, അങ്ങനെ മൂന്ന് ഷോള് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ കണ്ടത് അവനറിയില്ല എന്താ മേടിക്കേണ്ടതെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഒരു കാർഗോ പാൻസ് അവൻ അവിടെ നിന്ന് മേടിച്ചത്. പിന്നെ ഷൂസ് അവന് വേണ്ടിയിട്ട് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ അവൻ ആ തലയിൽ കെട്ടി വെച്ചേക്കുന്നത് അവിടെ ഏതോ ഒരു, ഞാൻ മറന്നുപോയി, അവിടെ ഡൽഹിയിൽ കാണാൻ കയറുമ്പോഴത്തേക്ക് ഇത് കെട്ടാതെ കയറാൻ പാടില്ല, അവിടെ തന്നെ അത് സെയിലും ഉണ്ട്. അപ്പം ലേഡീസും ജെൻസും എല്ലാവരും അത് കെട്ടാതെ കയറാൻ പാടില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടാണ് ഞങ്ങൾ കയറിയതെന്നൊക്കെ കാണിച്ചൊക്കെ തന്നതാണ്. അതാണ് ആ തലയിൽ കെട്ടി അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷൂസ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവൻ മേടിച്ച്.
പിന്നെ അവന് ഒരു ചായ ഇട്ട് കൊടുക്കാൻ പറയും. അങ്ങനെ ഞാൻ ദേ ചായയൊക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ബിരിയാണിയൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ട് കഴിച്ച് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചായ ഞാൻ പപ്പക്കും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പപ്പനെ വിളിച്ചതാണ്. പപ്പ അവിടെ വഴിയിലായിരുന്നു. അങ്ങനെ പപ്പ വന്ന് ആ ചായയും കുടിച്ച്, പപ്പക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്, ഒരു സമയം കെട്ട സമയത്തൊരു ചായയൊക്കെ കൊടുക്കണം. അപ്പോൾ അതുമൊക്കെ കഴിച്ച് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.